ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നഴ്സിന്റെ കയ്യിൽ നിന്ന് തുണ്ട് വാങ്ങിച്ചു.
ആ.
അത് നിനക്കറിയാലോ, തുണ്ടും വാങ്ങിച്ച് ഞാൻ നേരെ തെക്കോട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്.
ആ, തെക്കോട്ട് നടന്നത് വടക്കോട്ട് നിന്ന് പറഞ്ഞാ മതി. എന്റെ കൊച്ചിനെ കാണാനല്ലേ?
അല്ല അല്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നപ്പോ ഉണ്ട് റോഡിന്റെ അപ്പുറത്തൊരു ഒരു ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞെന്ന് പറഞ്ഞാ ഒരു നമ്മുടെ കുഞ്ഞിന്റെ അതേ
ആ ആ 6 മാസം എനിക്കറിയാം. 6 മാസത്തെ കുഞ്ഞ് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയാം.
ഇടി അതല്ല, കുഞ്ഞല്ല, ഒരു കുഞ്ഞ് തത്ത, ഒരു കുഞ്ഞ് തത്തയായിട്ട് ഒരു തമിഴിലിരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ ഈ തമിഴൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് അയ്യാ,
ആ അതാരായാലും പറയും നിങ്ങളുടെ മോന്ത കണ്ട അയ്യോ.
അതല്ല അയ്യാ, ബഹുമാനൂർ അയ്യാ, ഉങ്ങളുടെ ഭാര്യയ്ക്ക് ഭയങ്കരமான പ്രശ്നം ഇരിക്കെ.
ആ ആ എന്നിട്ട്
ഞാൻ പറയാ, അതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് തന്നെ ഞാൻ കല്യാണം കഴിച്ച.
എന്തോന്ന് എന്തോന്ന് എന്ത്?
എടി, ഞാനിത് തമിഴിന് ഒരു കൗണ്ടർ അടിച്ച ഇരുത്തി.
നിങ്ങളെ ഈ ഉടായിപ്പൊന്നും എന്റെ അടുത്ത് നടക്കൂല അമ്പാനെ, എന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾ എവിടെ പോയി 6 മാസം എന്ന് പറയാതെ നിങ്ങളെ ഈ കുടുംബത്ത് കയറ്റുന്ന എന്റെ കൊച്ചിനെയും കാണിക്കൂല ഞാൻ. ഇറങ്ങിക്കോ എന്റെ കുടുംബത്ത് നിന്ന്.
കൊച്ചിനെ കാണിക്കത്തില്ല.
ഇല്ല, വേണ്ട.
അപ്പൊ കൊച്ചിനെന്നെ കാണണ്ടേ? നിനക്കും എന്നെ കാണണ്ട?
എന്തിന്?
നിനക്കും എന്നെ വേണ്ട.
വേണ്ട.
അങ്ങനെയുള്ള ഒരുത്തൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ആ
ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അയ്യോ സന്തോഷം.
ഞാൻ കുരുക്കിട്ട് ചാവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നേ ചാവണം.
ഞാൻ ആ വേലിക്കപ്പുറത്തേക്ക് നക്കേ
വേലിക്കപ്പുറത്തൊന്നും ചക്കയോ?
ഓടി വേലിക്ക് അക്കേ, ഞാൻ ആത്മഹത്യ പോവാ അക്കേ.
അയ്യോ, അവിടെയൊക്കെ അത്രയും ആണുങ്ങൾ നിൽക്കണു, അത് കണ്ടില്ല, അക്കേ മാത്രം.